സുഹൃത്തുക്കളെ, വള്ളുവനാടനാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഇന്ന് രാവിലെ തന്നെ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടി. അവിടെ ഒരു ഷെഡിൽ, ഒരു വീട്ടുകാരുടെ ഷെഡിൽ കോ Kingcobra കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഫോറസ്റ്റുകാർ വന്നു. ഫോറസ്റ്റുകാർ വന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ രാജവെമ്പാല എന്നെ പിടിച്ച് സഞ്ചിയിലാക്കി.
പെട്ടെന്ന് കഴിയുന്നുണ്ട്.
വല്ല മാന്ത്രികരെ പോലെയാണ് അവർ വന്ന് ഒരു കറുത്ത സഞ്ചി ഉണ്ട് അവരുടെ കയ്യിൽ, അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റി. എത്ര പെട്ടെന്ന് അറിയോ? എന്തായാലും അവരെയൊക്കെ സമ്മതിക്കണം. ഫോറസ്റ്റുകാരെ വണ്ടിയിലാണ് വന്നത്. ഇത് ഫോറസ്റ്റ് ജീവനക്കാരാണോ അതോ പുറത്തുനിന്നുള്ള ആളുകളാണോ എന്നറിയില്ല. എന്തായാലും അവർ ആ ഷെഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് പിടിക്കാൻ നോക്കി. അപ്പോഴേക്കും അവൻ മുകളിൽ കൂടെ കയറി. അപ്പോഴേക്കും അടുത്ത ആൾ ചാടി പിടിച്ചു. ചാടി പിടിച്ച് രാജവെമ്പാല ഇങ്ങനെ ചീറ്റിയിട്ട് എമ്മാതിരി ചീറ്റിലാണ്. ആ എന്തായാലും അവർ സഞ്ചിയിലാക്കി സാധനത്തിനെ കൊണ്ടുപോയി. ഇതിപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ, ഈ ടൂറിസ്റ്റുകൾ വന്നിട്ട് വലിയ ധൈര്യപൂർവ്വം കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോണത് കാണാം. ഇതെന്ന് പറഞ്ഞാൽ സൈലൻറ്റ് വാലി ഭാഗത്തുനിന്ന് നീലഗിരി വരെ നിൽക്കണ ഒരു മലമ്പ്രദേശമാണ് മലമ്പുഴയിലൊക്കെ ഉള്ളത്. അപ്പോൾ കാട്ട് കയറുമ്പോൾ ശ്രദ്ധിക്കുക, പുലി ഉണ്ടാവും, ആന ഉണ്ടാവും, പന്നി ഉണ്ടാവും. ഏറ്റവും അപകടകാരിയാണ് പന്നി. അതുപോലെ രാജവെമ്പാല. രാജവെമ്പാല പെട്ടെന്ന് ഒരാളെ ആക്രമിക്കൊന്നുമില്ല. പക്ഷെ മൂർഖൻ അങ്ങനത്തെ പാമ്പുകളൊക്കെ ഉണ്ട്. എന്തിന് മാനുകൾ മാനുകൾ വന്നിട്ടും അവർക്ക് ആക്രമിക്കും. അപ്പോൾ അത് ജനങ്ങൾ, ടൂറിസ്റ്റുകൾ ശ്രദ്ധിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ എല്ലാവരും അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ഈ കുപ്പി പ്ലാസ്റ്റിക് ഐറ്റംസ് ഒരിക്കലും കാട്ടിൻ്റെ ഉള്ളിൽ ഇടരുത്. പ്രകൃതി നമുക്ക് കനിഞ്ഞരുകിയതാണ്. ആ അങ്ങനെ തരുമ്പോൾ അവിടെ മൃഗങ്ങൾക്കും അവരുടെ ആവാസ കേന്ദ്രമാണ്, അവരെ ശല്യപ്പെടുത്തരുത്. അതിനുവേണ്ടി പ്ലാ പ്ലാസ്റ്റിക് കുപ്പികൾ പിന്നെ ഒന്നും കാട്ടിലിടരുത്. കാട്ടിലല്ല, എവിടെ ഇടരുത്. അതൊക്കെ നമ്മളെ ഭൂമീനെ നശിപ്പിക്കും. എന്തായാലും ഈ രാജവെമ്പാലേനെ പിടിച്ച ആളുകൾക്ക് അഭിനന്ദനങ്ങൾ. എത്ര പെട്ടെന്നറിയോ രാജവെമ്പാല കടന്ന് ചീറ്റ കടിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ ഭംഗിയുള്ള ഒരു കാഴ്ച. പിന്നെ വളരെ പെട്ടെന്ന് അവർ രാജവെമ്പാനെ പിടിച്ചു സഞ്ചിയിലാക്കി. ജനങ്ങളുടെ ജീവന് സ്വത്തിനൊക്കെ സംരക്ഷണം നൽകി. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു പരിപാടിയായി ഇന്നത്തെ രാവിലെ രാവിലത്തെ കാഴ്ചകൾ. അപ്പോൾ valluvanadan ചാനലാണ്, പ്രമോദ് പെരിന്തൽമണ്ണ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം, ബെൽ ബട്ടൺ വേണം. അപ്പോൾ എല്ലാതും നമ്മൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും കാണാം.
ഇനി എന്താ ഈ തപ്പണത്?
അപ്പോൾ welcome to Valluvanadan channel, Pramod Perinthalmanna.
ഏ?
Okay.
ആറും മൂന്ന് ഡ്യൂട്ടി എടുത്ത്. സംഗമ സ്ഥലത്ത് ഞാൻ ഉണ്ടായി.